അണപ്പല്ലിന് കേട് വന്നാൽ പറിച്ചു കളഞ്ഞാൽ മതിയോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലപ്പോഴും അണപ്പല്ല് എന്ന് പലരും വിചാരിച്ചിരിക്കുന്നത് ഏറ്റവും ലാസ്റ്റുള്ള വിസ്ഡം ടൂത്തിനെയാണ്. വിസ്ഡം ടൂത്തിനാണേലും കേട് വന്നു കഴിഞ്ഞാൽ പറിച്ചു കളയേണ്ട ഒരു ഗതികേടുമില്ല. പക്ഷേ വിസ്ഡം ടൂത്ത് ചെരിഞ്ഞോ തിരിഞ്ഞൊക്കെയാണ് വന്നേക്കുന്നത്, ചവയ്ക്കാൻ അതൊട്ടും സാധ്യതയില്ല എന്നുണ്ടെങ്കിൽ അതിനെ പല്ല് അടച്ചു വെച്ചാൽ ചിലപ്പോൾ അവിടെ ബ്രഷ് ചെയ്യില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനെ എടുത്ത് കളയുന്നതിനകത്ത് തെറ്റില്ല. പക്ഷേ അതേസമയം എല്ലാ വിസ്ഡം ടൂത്തും എടുത്ത് കളയണമെന്ന് വെച്ചാൽ എൻ്റെ വായിലൊക്കെ വിസ്ഡം ടൂത്ത് അവിടെ വർഷങ്ങളായിട്ട് അവിടെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, അതിനകത്ത് പല്ലും അടച്ചിട്ടില്ല, കേടുമില്ല. കാരണം മറ്റു പല്ല് ആ പല്ലിനെ ബ്രഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, വായിക്കകത്ത് അതിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബ്രഷ് ചെയ്ത് വൃത്തിയായിട്ട് സൂക്ഷിക്കാവുന്നതുകൊണ്ട് വിസ്ഡം ടൂത്തൊന്നും എടുത്ത് കളയേണ്ടി വന്നില്ല. എന്നാൽ പല ആളുകൾക്കും അത് ചെരിഞ്ഞ് വരാറുണ്ട്. മറ്റു പല്ലിൻ്റെ സൈഡിലേക്ക് വന്ന് അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കയറിയൊക്കെയുള്ള പല പല പ്രശ്നങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വിസ്ഡം ടൂത്ത് അവിടെ ഇരുന്നുകൊണ്ട് കടിക്കാനും ചവയ്ക്കാനും കൊള്ളില്ല, ചിരിക്കാനും കൊള്ളില്ല. അതേസമയം തൊട്ടടുത്തുള്ള പല്ലുകൾക്ക് ശല്യമാണെങ്കിൽ അതിനെ എടുത്ത് കളയുന്നതിന് തടസ്സമില്ല. പക്ഷേ ബാക്കിയുള്ള അണപ്പല്ലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് അണപ്പല്ലുകളാണ് നമുക്കുള്ളത്. First molar, second molar, third molar. ഓരോ സൈഡിൽ എന്ന് പറഞ്ഞാൽ താഴെ നിരയിൽ മൂന്നെണ്ണം ഒരു സൈഡിൽ, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ, അങ്ങനെ ടോട്ടൽ നമുക്ക് മൂന്ന് ഇൻറ്റു നാല് വശത്തായിട്ട് മൂന്നെണ്ണമുള്ള പന്ത്രണ്ട് അണപ്പല്ലുകളുണ്ട്. ഈ പന്ത്രണ്ട് അണപ്പല്ലുകളും പറിച്ചു കളയണമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം കേട് വന്നാൽ അതിനെ അടച്ചെടുക്കണം. എൻ്റെ വായിൽ ഒമ്പത് വയസ്സായപ്പോൾ എൻ്റെ ആകെ കൂടി എട്ട് അണപ്പല്ലുകൾ ഫില്ല് ചെയ്യേണ്ടി വന്നു. എന്ന് പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പതിനാല് വയസ്സുള്ളപ്പോൾ എട്ട് പല്ല് അടക്കേണ്ടി വന്നിട്ടുണ്ട്. ആ അടക്കി അടച്ച പല്ലുകൾ അന്ന് അടച്ചതല്ലാതെ പിന്നെ അതിന് ശേഷം ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ കേടുകൾ വരുന്ന പല്ലുകളെ അടച്ച് ശരിയാക്കി എടുക്കുകയാണ് അതിൻ്റെ ചികിത്സ. ഇനി അഥവാ വേദന വന്നാലും അതിനെ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ക്രൗൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അണപ്പല്ലുകൾ ഇല്ലെങ്കിൽ മുന്നിലെ പല്ലുകൾ വിടവ് വരാൻ, മുന്നിലെ പല്ലുകളൊക്കെ ചീത്തയായി പോകാൻ, മോണരോഗം വരാനുള്ള സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് പല്ല് പറിച്ച് കളയുന്നതല്ല നല്ലത്. പല്ലിനെ കേട് വന്നാൽ അടച്ച് ശരിയാക്കിയെടുക്കുക, റൂട്ട് വേദന വന്നാൽ അതിനെ Root Canal ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ക്രൗൺ ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ പല്ലുകൾ നിലനിൽക്കും. ആ പല്ലുകൾ നിലനിന്നാൽ മറ്റു പല്ലുകൾക്ക് മോണരോഗവും ആരോഗ്യക്കുറവുകളും ഒന്നും വരാതിരിക്കാനും സഹായിക്കും. അതുകൊണ്ട് അണപ്പല്ലിന് കേട് വന്നാൽ പല്ല് പറിച്ച് കളയരുത്. അണപ്പല്ലിന് കേട് വന്നാൽ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കുക. ഇനി ലാസ്റ്റ് അണപ്പല്ലാണ് വിസ്ഡം ടൂത്ത് എന്ന് പറയുന്നത്. ലാസ്റ്റ് തേർഡ് മോളാറൊക്കെയാണ്. അത് മറ്റ് പല്ലുകൾക്കും പ്രശ്നം ചിരിക്കാനും ചവയ്ക്കാനും കൊള്ളില്ലെങ്കിൽ പറിച്ച് കളയുന്നതിൽ വലിയ കുഴപ്പങ്ങളില്ല. പക്ഷെ അതുപോലും ശ്രദ്ധിച്ച് വേണമെങ്കിൽ മാത്രം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമുക്ക് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ് പല്ല്. പല്ലുകൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ചവയ്ക്കാനും നിങ്ങളുടെ വയറിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാവുന്ന കാര്യമാണ് പല്ലുകളുടെ നഷ്ടം. അതുകൊണ്ട് പല്ല് പറിക്കുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം ചിന്തിക്കുക. ഇനി പറിക്കണം പറിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പല്ല് ഡോക്ടറുടെ താഴെ ഒരു ഒരു മെസ്സേജ് ഇടുക, അതെങ്ങനെയും രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് ഞങ്ങൾ പറഞ്ഞു തരാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടും അതിൻ്റെ താഴെ സജഷൻസ് ആയിട്ടൊക്കെ പറയുക. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.